ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ aquarium മീനുകളെ വളർത്തുമ്പോൾ മെയിനായിട്ട് കേട്ടേക്കുന്ന മൂന്ന് വാക്കുകളാണ്. ഒന്ന് കല്ലുപ്പ്, പിന്നെ ഉണങ്ങിയ വാഴല, പിന്നെ ഉണങ്ങിയ തല്ലിത്തേങ്ങയുടെ ഇല അല്ലെങ്കിൽ ബദാമിൻ്റെ ഇല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മൂന്നിൻ്റെയും ഗുണങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളാദ്യം തന്നെ കല്ലുപ്പിൻ്റെ ഉപയോഗങ്ങൾ എന്താണെന്ന് പറയാട്ടോ. അപ്പോൾ ഈ കല്ലുപ്പിൻ്റെ മെയിനായിട്ടുള്ള യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ മേത്തുള്ള ചെറിയ മുറിവുകൾ അതൊക്കെ ഉണങ്ങാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഈ ഫൈറ്റ് ചെയ്ത് ഫിൻസ് കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോവുക, അത് മുറിഞ്ഞു പോവുക, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ അതൊക്കെ റീകവർ ചെയ്തെടുക്കാനായിട്ട് കല്ലുപ്പ് സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഒരു വാട്ടർ ചേഞ്ച് ചെയ്തെങ്കിൽ ആ ഒരു പുതിയ വെള്ളത്തിലോട്ട് ഇത്തിരി കല്ലുപ്പ് ആഡ് ചെയ്തിട്ട് മാത്രം എന്ത് ചെയ്യുക, ഫിഷിനെ ആ ഒരു വെള്ളത്തിലോട്ട് ഇറക്കി വിടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മീനിൻ്റെ സ്ട്രെസ് ഒന്ന് കുറയാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കല്ലുപ്പ് കാരണം ഈ വൈറ്റ് സ്പോട്ട്, അതേപോലെ തന്നെ കുറേ ഇച്ചിങ് ഡിസീസസ് ഉണ്ട് മീനകത്ത് തന്നെ, അതൊക്കെ പോകാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. പക്ഷേ ഇതുകൊണ്ട് ഗുണം മാത്രമല്ല, നമുക്കുറെ ദോഷങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ട് പണി കിട്ടണത് മറ്റേ ക്യാറ്റ് fish, വെറൈറ്റി ഫിഷോ അതേപോലെ തന്നെ ടെട്രാവിഡോസ് അങ്ങനത്തെ മീനുകളൊക്കെ ഇല്ലേ, അതിനൊക്കെയാണ് ഈ കല്ലുപ്പ് കാരണം പണി കിട്ടണത്. കാരണം ഇവർ ഭയങ്കര സെൻസിറ്റീവാണ് ഈ കല്ലുപ്പായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചളവ് മാത്രം എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഓവറായി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ട് leaf, ബദാമിൻ്റെ ഇലയും പിന്നെ വാഴയില, ഇതിൻ്റെ രണ്ടിൻ്റെ ഉപയോഗം പറയട്ടെ. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉപയോഗങ്ങളൊക്കെ ഒരേപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റത്തെ വാട്ടർ കണ്ടീഷനൊക്കെ പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ, ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ ഒരു വാഴയില വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇവരുടെ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. വാഴയില മാത്രമല്ല, നമ്മുടെ ആ ഒരു ബദാം leaf വെച്ചിട്ട് പിന്നെ നമ്മുടെ ഫിഷിൻ്റെ ആ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പറ്റും, നേരത്തെ പറഞ്ഞില്ല. പിന്നെ നമ്മുടെ കളർ കൂട്ടിയെടുക്കാനായിട്ട്, കളർ കൂട്ടുകയല്ല, ആ ഒരു ഉള്ള കളർ തന്നെ കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാട്ടാനായിട്ട് എന്ത് ചെയ്യും, ഈ ഇലകൾ സഹായിക്കുന്നുണ്ട്. പിന്നെ ബ്രീഡിങ് ടെൻഡൻസി കൂട്ടാനായിട്ട് നമ്മുടെ ഗപ്പി, ഫൈറ്റർ, മോളി, പ്ലാറ്റി ഇതുപോലുള്ള മീനുകളിലൊക്കെ ബ്രീഡിങ് ടെൻഡൻസി കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മുറിവുണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഉപയോഗം. പക്ഷേ ഉപയോഗം മാത്രമല്ല, ദോഷമുണ്ട്. എന്താണെന്നറിയോ, ഇത് ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് കളയണം കേട്ടോ, ഇല്ലെങ്കിൽ ടാങ്കിൽ കിടന്ന് അളിഞ്ഞ് ശോകമാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുമ്പോൾ വാഴയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവൈലബിലിറ്റി ഉള്ളത്. പക്ഷേ കളർ എൻഹാൻസ്മെൻറ്റും വാഴ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഫിഷിൻ്റെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ കുറയാനായിട്ട് ആ ഒരു ബദാം leaf തന്നെയാണ് കേട്ടോ മുന്നിട്ട് നിൽക്കണത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവന്മാരുടെ മെയിനായിട്ടുള്ള വ്യത്യാസങ്ങളും പിന്നെ ഉപയോഗങ്ങളൊക്കെ പറയണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ മെസ്സേജ് ആയിട്ട് ഇട്ടാൽ മതി, എന്തായാലും പറഞ്ഞുതരാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് ഇട്ടാൽ മതി, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഫാമിലി മെമ്പർ ആയിക്കോ. കാരണം കുറേ വീഡിയോസിന് വരുന്നുണ്ട്, പല വെറൈറ്റി മീനുകൾ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഏതൊക്കെ മീനാണെന്ന് അറിയാൻ താല്പര്യപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you. ഈ വീഡിയോ ഇത്ര നേരം ഇരുന്നാണ്ട് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.